ഹലോ ഗൈസ്, പറ.
ഹലോ കൊമ്പ്.
എല്ലാരും എന്ത് ചെയ്യാന്ന് ചോദിച്ചു. എല്ലാരും എന്ത് ചെയ്യാന്ന് ചോദിച്ചു.
നെല്ലിന്റെ തെമ്പ.
ആ, പാപ്പം കഴിച്ചോ?
ബാപ്പു കുമ്പോ.
ഏ?
പാപ്പ കുമ്പോ.
പാപ്പം കഴിച്ചോ?
പാപ്പ കുമ്പോ.
പാപ്പ പോകുമ്പോ ഒരു പാട്ട് പാടിക്കൊടുത്ത്.
പാപ്പ കുമ്പോ.
ആ, ഒരു പാട്ട് പാടിക്കൊടുത്ത്.
പാപ്പ കുമ്പോ.
ഒരു പാട്ട് പാട്. അങ്ങനെ പാടി പഠിപ്പിച്ചൊരു പാട്ട് പാട്. ഉം? അച്ചേ തക്കപ്പിട്ടാ. അയ്യയ്യേ. ഉം, നേരെ ഇരിക്ക്. ഉം, ഉം, ഉം.
Go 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 go.
ഓ കോ കോ കോ.
Go.
ഒരു പാട്ട് പാടിക്കേ. തക്കു തക്കു.
എഴുതുണ്ട എഴുതുണ്ട.
ഏ?
എന്റെ പള്ളില്ല.
നിങ്ങൾ പറഞ്ഞിട്ട് രണ്ടുപേര് പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത്തി ഏഴായി.
ആ അമ്മേ, അപ്പേ,
ഉം.
ഇത് പള്ളില്ല.
പല്ലില്ലേ? പല്ലവിടെ പോയി?
ഓത് എന്റെ പല്ല് പറിച്ചു.
പല്ല് പറിച്ചാ?
നോട്ടത്.
ഡോക്ടർ പറിച്ചാ?
ആ.
അയച്ചോ.
ഇനി വേറെ.
ആരും കേറിയിട്ടില്ല, കേറണുള്ളൂ.
പിന്നെ ഏ?
അയ്യാ അയ്യാ അയ്യാ, ഇതിന്റെ അയ്യാ. അരി കൊമ്പ്.
ആ. ആരി കുറുമ്പ്.
അയ്യോ കൊമ്പ് അരി.
ആ ആ ആ
അരിച്ച. അരിച്ച.
ആ. ഹായ് ഗായ്സ്, അങ്ങനെ പറയാ.
അയ്യാച്ച.
ഹായ് ഗായ്സാ.
അയ്യാച്ച.
ആ ആ.
അയ്യാച്ച. അയ്യാച്ച.
ഉം ഉം.
അയ്യാച്ച. അയ്യാച്ച.
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്.
അല്ല. അച്ഛാ.
നേരെ ഒരു പാട്ട് പാട്.
അച്ഛാ.